അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പുറത്ത്. റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിയിരുന്നു. വിവരാവകാശ നിയമപ്രകാരം പോലും പുറത്തുവിടില്ലെന്നായിരുന്നു നിലപാട്. റിപ്പോർട്ടിലുള്ളത് വ്യക്തിപരമായ വിവരങ്ങളെന്നാണ് വിചിത്ര ന്യായീകരണം. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ അജിത് കുമാറിനെ വിശുദ്ധനാക്കി കേസ് അവസാനിപ്പിക്കാനായിരുന്നു വിജിലൻസിന്റെയും സർക്കാരിന്റെയും ആഗ്രഹം. എ ഡി ജി പിക്കെതിരെ തെളിവില്ലെന്നും ഫ്ളാറ്റ് വിറ്റത് ചട്ടങ്ങൾ പാലിച്ചാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തിക സ്രോതസ്സിൽ ദുരൂഹതയില്ലെന്നും വിജിലൻസ് വാദിക്കുന്നു. ആ- ആ റിപ്പോർട്ട് കോടതി ചവിട്ടുകുട്ടയിൽ എറിഞ്ഞതോടെ ആ സ്വപ്നം പൊലിഞ്ഞു. എന്നാൽ വിശുദ്ധനാക്കാനായി എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറം ലോകം അറിയേണ്ടെന്നാണ് സർക്കാരിന്റെ അടുത്ത അജണ്ട. റിപ്പോർട്ടിലുള്ളത് വ്യക്തിഗതമായ കാര്യങ്ങളെന്നും അത് പുറത്തുവിടാൻ എ ഡി ജി പിയുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നുമാണ് സർക്കാരിന്റെ വിഷമം. അത് മാത്രവുമല്ല, റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നതിൽ പൊതു താല്പര്യമോ പൊതുപ്രവർത്തനവുമായി ബന്ധമോ ഇല്ലെന്ന വിചിത്ര കണ്ടെത്തലുമുണ്ട്. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥനായ എ ഡി ജി പി സർക്കാർ പണം ദുരുപയോഗിച്ചു എന്ന പരാതിയിലെ അന്വേഷണ റിപ്പോർട്ടാണ് വ്യക്തിപരമെന്ന് മുഖ്യമന്ത്രിയുടെ പൊതുഭരണ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. വിജിലൻസ് വകുപ്പ് വിവരാവകാശ നിയമപരിധിയിലാണെന്നിരിക്കെയാണ് അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തുന്നത്. വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പരിശോധിച്ചതിലും ക്ലീൻ ചിറ്റ് നൽകിയതിലും കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു.